അസ്സലാമു അലൈക്കും guys, welcome to Suni's kitchen. ഇന്ന് നമുക്കിവിടെ മുതിരയും മുരിങ്ങയും കൊണ്ടുള്ള ആരോഗ്യപ്രദമായ ഒരു ഉപ്പേരി ഉണ്ടാക്കി നോക്കിയാലോ. ഇത് കയ്യും കാലും കടച്ചലിനും വേദനയ്ക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. ആവശ്യമായ സാധനങ്ങൾ: മുരിങ്ങ, മുതിര, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഉപ്പ്, തേങ്ങ, ഓയിൽ. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങിയാലോ. ഇതിലേക്ക് നമുക്ക് മുതിര ഇട്ട് കൊടുക്കാം. മുതിര വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് മൂന്നോ നാലോ വിസിലോ വന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. വിസിലെല്ലാം വന്നിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങ റെഡിയാക്കി എടുക്കാം. അതിലൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അതിലേക്ക് ഉള്ളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മൾ അതിലേക്ക് വെളുത്തുള്ളി എടുത്ത് വെച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുരിങ്ങ വേവാൻ ആവശ്യമുള്ള വെള്ളം മാത്രം മതി. നമുക്ക് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുരിങ്ങ ചേർത്ത് കൊടുക്കാം. മുരിങ്ങ നമുക്ക് രണ്ട് മിനിറ്റ് അടച്ചു കൊടുക്കാം. നമുക്ക് നമ്മുടെ മുരിങ്ങ തുറന്ന് നോക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇപ്പം വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം മുഴുവൻ പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ആ മുരിങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം കേട്ടോ. നമ്മുടെ മുതിരി മുരിങ്ങയെല്ലാം നന്നായിട്ട് വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം കൂടി നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. മതി, നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ സമയം കൊണ്ട് ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കാം. അങ്ങനെ രുചിയേറിയ ആരോഗ്യപ്രദമായ നമ്മുടെ മുരിങ്ങയിലയും മുതിരയും കൊണ്ടുള്ള ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.